മലയാള സിനിമാ താരങ്ങളുടെ മക്കൾക്കും നമ്മൾ ആരാധകർ ഏറെ പ്രാധാന്യം നൽകുന്നുണ്ട്. അത്തരത്തിൽ ഏറെ ആരാധകരുള്ള താരപുത്രിമാരിൽ ഒരാളാണ് നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷി ദിലീപ്. ദിലീപിനും ഭാര്യ കാവ്യ മാധവനുമൊപ്പം മീനാക്ഷിയും വാർത്തകളിൽ നിറയാറുണ്ട്. ദിലീപിന്റെ രണ്ടാം വിവാഹത്തിന് മുൻകൈയെടുത്തതും മീനൂട്ടിയാണ്. മീനാക്ഷിയുമായി ഏറെ സൗഹൃദത്തിലാണ് കാവ്യ മാധവൻ. ഇരുവരും ഒരുമിച്ചുള്ള യാത്രകളും പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോഴുള്ള ചിത്രങ്ങളുമൊക്കെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. നിലവിൽ മെഡിസിന് പഠിക്കുന്ന മീനാക്ഷിയെ അധികം പുറത്ത് കാണാറില്ല. ഇതിനിടെ തന്റെ പുതുപുത്തൻ ചിത്രങ്ങൾ ആരാധകർക്കായി താരപുത്രി പങ്കുവച്ചിരുന്നു. ഗുരുവായൂരിലെ ഒരു വിവാഹ റിസപ്ഷൻ പരിപാടിക്കിടെ പകർത്തിയ ചിത്രങ്ങളാണ് മീനാക്ഷി പങ്കുവച്ചത്. വിവാഹത്തിൽ അച്ഛൻ ദിലീപിനോടൊപ്പമായിരുന്നു മീനാക്ഷി പങ്കെടുത്തത്. പൂക്കൾ പ്രിന്റ് ചെയ്തുള്ള ഫ്ലോറൽ അനാർക്കലിയിൽ അതിസുന്ദരിയായാണ് താരം പ്രത്യക്ഷപ്പെട്ടത്. നേരത്തെ ചുവന്ന പട്ടുടുത്തുകൊണ്ട് മീനാക്ഷി പങ്കുവച്ച ഫോട്ടോ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയിരുന്നു. വിവാഹത്തിനിടെ ദിലീപ്, മീനാക്ഷി, സുരേഷ് ഗോപിയുടെ മകനായ മാധവ് എന്നിവർക്കൊപ്പം പകർത്തിയ ചിത്രം നടൻ ടിനി ടോം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഞാനും എന്റെ കുടുംബവും ഗുരുവായൂരിലെ വിവാഹത്തിൽ, കൂടെ ദിലീപ്, മാധവ് സുരേഷ് ഗോപിയും മീനൂട്ടിയും എന്ന ക്യാപ്ഷനിൽ എല്ലാവരും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ചിത്രമായിരുന്നു ടിനി ടോം പങ്കുവച്ചത്. മീനാക്ഷിയുടെ സിനിമാ അരങ്ങേറ്റത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു സൂചനയോ പ്രതികരണമോ താരപുത്രിയുടെ ഭാഗത്തു നിന്നോ ദിലീപിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. ദിലീപ് കാവ്യമാധവൻ ദമ്പതികളുടെ മകളായ മഹാലക്ഷ്മിയുടെ വിവരം അറിയാനും ആരാധകർ കാത്തിരിക്കുകയാണ്. 2016-ലായിരുന്നു ദിലീപും കാവ്യമാധവനും വിവാഹിതർ ആവുന്നത്. ഇതിനിടെ മീനാക്ഷിയും സുരേഷ് ഗോപിയുടെ മകനായ മാധവും ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ ഇവർ തമ്മിൽ വിവാഹിതരാകുമോ എന്ന നിരവധി കമൻറ്റുകളാണ് ആ ചിത്രത്തിന് താഴെ എത്തിയത്. ഇവർ തമ്മിൽ ഒന്നിക്കണം എന്ന് തന്നെയാണ് ആരാധകർ ആഗ്രഹിക്കുന്നതും. എന്നാൽ ഇതിനിടെ ഈ കമൻസിനെല്ലാം മറുപടിയുമായി മാധവ് സുരേഷ് രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഇവർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇവർ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ പ്രേക്ഷകർക്കെല്ലാം ഒരു അതിശയമായാണ് തോന്നിയിട്ടുള്ളത്. ഇവർ തമ്മിൽ പ്രണയത്തിലാണോ അല്ലയോ എന്നുള്ളത്. ഇവരുടെ വിവാഹം കാത്തിരിക്കുന്ന ആരാധകരും ഏറെയാണ്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.